ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ കാണിച്ചോണ്ട.
ഇതുപോലെ സാരികളുടെ തട്ടിപ്പ് വീഡിയോ ഇട്ട് സൂരജിനെ പൊളിച്ചടിക്കുന്നതാണ്. കേഷിന് വേണ്ടിയിട്ട് എന്ത് കോമാളിത്തരം കാണിച്ച് വീടെടുക്കുന്ന നിന്നേക്കിനി എന്ത് വേണം?
അപ്പോ ക്യാഷിന് വേണ്ടി എന്ത് കോമാളിത്തരം കാണിച്ച് വീഡിയോ എടുക്കുന്നു എന്ന് പറയണ അമ്മാവൻ പൈസയ്ക്ക് വേണ്ടി ഒരു വീഡിയോ എടുത്തിട്ടില്ല. അമ്മാവൻ എൻ്റെ അടുത്തുള്ള ചുരുക്കം എന്താണെന്ന് എനിക്കറിയണം. എന്നിരുന്നാലും വ്യക്തമായിട്ടൊരു കേസ് പറയാം. ഇന്ന് രാവിലെ ചേച്ചി ഒരു ഫുഡ് ബ്ലോഗ് സാധനം എടുത്തിട്ടായിരുന്നു. ഒരു സ്ഥലത്ത് പോയിട്ട് എന്തോ ഒരു ഷോപ്പിൽ പോയിട്ട് ബോളിയും പാൽ പൈസ ഇന്നലെ വൈകിട്ട് നടന്ന സംഭവമാണ്. പോയി കഴിച്ച് അവർ പറഞ്ഞത് ഉയ്യോ തിരുവനന്തപുരത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തൊരു സാധനമാണ്. എന്നാൽ പോയി ശരിക്കും പറയാം അതിന് ടേസ്റ്റ് ഉണ്ടാന്ന് ചോദിച്ചാൽ ടേസ്റ്റ് ഉണ്ടായിരിക്കാം, ടേസ്റ്റ് ഉണ്ട് ഇല്ലെന്ന് പറഞ്ഞു.
ഇല്ല, എനിക്ക് തോന്നിയില്ല ടേസ്റ്റ്.
ആ പക്ഷെ രണ്ടാമത്തെ കേസ് ഈ പറയണക്ക് ക്വാണ്ടിറ്റി, അവർ ഭയങ്കര ക്വാണ്ടിറ്റി. എന്തായിരുന്നു ചേച്ചാ സംഭവം പറഞ്ഞത്?
എടാ, ഒരു സോറി, ഒരു കോംബോയില് ഒരു ബോളിയും ഒരു 200 ഗ്രാം പായസം വരുന്ന പറഞ്ഞത്.
ആ പറഞ്ഞോ. 100 ഗ്രാം പായസം എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു അത് നിങ്ങൾക്ക് ഇന്ന് ഓഫർ ഉണ്ട് 200 ഗ്രാം എന്ന് പറഞ്ഞു.
ഓഫർ ഉണ്ട്.
നോക്കിയപ്പോൾ 2 സ്പൂണിനകത്ത് മറ്റേ ഈ സദ്യയുടെ കൂടെ നെയ്യ് ഒഴിച്ചിട്ടില്ല, അത് കണക്ക് ശകലം മാത്രം തന്നിട്ടുള്ളൊരു സംഭവമായിരുന്നു.
സത്യം, ആ അത്രേ ഉള്ളൂ.
അപ്പൊ ഇതിനെ ഇത് പറഞ്ഞിട്ട് നമ്മളിട്ട് തിരുവനന്തപുരത്തെ ചില ഫുഡ് ബ്ലോഗർമാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളെല്ലാ ഫുഡ് ബ്ലോഗറെ എന്ന് പറഞ്ഞാൽ ചില ഫുഡ് ബ്ലോഗറിനെ ഇമാതിരി പരിപാടി, അതായത് ഒരു പൈസ വാങ്ങിച്ചു കഴിയുമ്പോൾ അതിന് എത്തിക്സ് ഉണ്ട്. ഓക്കെ, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇപ്പൊ അപ്പോഴെല്ലാവരും കൂടെ ചോദിക്കുമായിരിക്കും. ഇപ്പൊ ഇതിനകത്ത് പറയും കാഞ്ചീപുരത്തിന്റെ വീഡിയോയിൽ എന്ത് എത്തിക്സ് ആണ് കണ്ടത്, അത് വെറും ഉടായിപ്പല്ലേന്ന്. കാഞ്ചീപുരം സാരിയുടെ വീഡിയോസിനകത്ത് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ പറയുന്ന 2000 3000 രൂപയുടെ സാരി പോയി കൊടുത്താൽ പൈസ കിട്ടൂല, പകരം ഒരു 50,000 60,000 രൂപയുടെ സാരി കൊടുത്താലേ 4000 5000 രൂപ കിട്ടുള്ളൂ എന്ന് വ്യക്തമായിട്ട് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അല്ലാതെ ഞാൻ ആരെയും ചീറ്റ് ചെയ്തില്ല, അതിനെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നത് ഞാൻ പൈസ വാങ്ങിച്ചിട്ട് വീഡിയോ ചെയ്ത ഒരാളാണ്. ഓക്കെ, അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരൻ വേറൊരു ഫുഡ് ബ്ലോഗറുടെ കേസ്, ഞാൻ അതിനകത്ത് ആരെ പേര് പറഞ്ഞില്ല, പക്ഷേ പുള്ളിക്കാരൻ എൻ്റെ മുഖമാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഞാനും അതൊരു പുള്ളിയുടെ മുഖം കാണിച്ച് പുള്ളിക്കാരന്റെ പേരിനകത്തുണ്ട് വേറെ ഫുഡ് ബ്ലോഗർ ഇതിനെ നാണം കെടുത്തി കളിയാക്കിയതാണ്. ഇപ്പോൾ ഇതിനകത്ത് ഇത്രയും പൈസ അത് ഇങ്ങനെ അടിച്ച് പൊളിച്ച് വിട്ടതാണെന്ന് പറയുന്നത്. ഈ പറഞ്ഞ ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫുഡ് ബ്ലോഗർ ഇന്നത് ചെയ്തു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് ബ്ലോഗർ ആദ്യം എത്ര പൈസ വാങ്ങിച്ചെന്ന് പറഞ്ഞത്?
ആദ്യം 35,000.
ആദ്യം 40,000, പിന്നീട് 35,000 രൂപ വാങ്ങിച്ചിട്ടാണ് 2 വട്ടം ഈ വീഡിയോ ചെയ്തതിന് ശേഷം പിന്നീട് റേറ്റ് കൂടുതൽ ചോദിച്ച് അവർ തരൂല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ ആ വീഡിയോയ്ക്കെതിരെ റിയാക്ട് ചെയ്ത് ഈ പുള്ളിക്കാരൻ ഇട്ടത്.
ആ ആ.
ആളാരാണെന്നൊന്നും ഞാൻ പറയില്ല. ആ ഓഡിയോ ചേച്ചിയുടെ കയ്യിലുണ്ടോ? എനിക്ക് മറ്റേ ഇത് ആഡ് കൊടുത്തില്ലായിരുന്നു നിങ്ങളെ കാഞ്ചീപുരത്തിന്റെ ചെയ്യാൻ?
ആ, കൊടുത്തിട്ടുണ്ടായിരുന്നു.
എടി അത് എത്ര രൂപയായിരുന്നു അന്ന് കൊടുത്തത്?
40 എന്താണെന്ന് തോന്നുന്നു. എന്ത്?
40. എത്ര വട്ടം എത്ര വീഡിയോ ചെയ്തവ?
ഓ,
2 വീഡിയോ ചെയ്തായിരുന്നു പുള്ളിക്കാരൻ.
ഓരോ വട്ടമാണ് തന്നെ വാങ്ങിച്ചത്. ഒന്ന് 35 വാങ്ങിച്ചു, ഒന്ന് 40 വാങ്ങിച്ചു.
40 വാങ്ങിച്ചില്ല. ഇത് ഇത്രയും പറഞ്ഞതിന് ശേഷമാണ് കട്ട് ചെയ്തേക്ക്. ഓക്കെ, ഇത്രയും പറഞ്ഞതിന് ശേഷമാണ് ഈ സംഭവം. ഇതെല്ലാം പോട്ട് നമ്മൾ ഈ ബോളിയുടെ കേസ് റിയാക്ട് ചെയ്തപ്പം ഈ പറയണ ഈ അമ്മാവൻ അതിൻ്റെ ഇടയിൽ ഒന്ന് കമൻറ്റ് ചെയ്തു, അത് നീ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടാണോ ചെയ്തത്? ഞാൻ പറഞ്ഞല്ല, ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൽ വ്യക്തമായിട്ടുള്ള കാര്യമുണ്ട്. ഞാൻ ഇത്രേ പറയുള്ളൂ, ഒരു സ്ഥലത്ത് പോയി ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ചെയ്യുന്ന പരിപാടിക്ക് ഒരു എത്തിക്സ്, ഒരു അല്പം മര്യാദ കാണിക്കാം. ഫുഡ് ബ്ലോഗറാണ്, ഓക്കെ സമ്മതിക്കണം, നിങ്ങളുടെ മിക്ക ഫുഡ് സ്പോട്ടും നല്ലതാണ്, നിങ്ങൾ പറഞ്ഞിട്ടുള്ളതെല്ലാം നല്ലതാണ്, മോശമാണെന്ന് ഇപ്പോഴും പറയണില്ല. 100 എണ്ണത്തിൽ 10 എണ്ണമെങ്കിലും മോശമായിരിക്കും. അത് മോശമാണെങ്കിൽ മോശമാണ്, അത് ഉറപ്പായിട്ടും അത് മോശമാണ്. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് അതിൽ രോക്ഷം കൊള്ളേണ്ട ഒരു കാര്യമില്ല. അതിൽ ഈ പുള്ളിക്കാരനും ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറും നല്ല രീതിയിൽ വന്ന് കുറേ ഡയലോഗ് അടിച്ച് ഇങ്ങനെ അതാണ് അന്ന ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പം ഞങ്ങൾ വിളിച്ച്, എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ് ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറിനെ, ഈ അമ്മാവനെ അല്ല, ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറിനെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. ഞാൻ എന്ത് ചെയ്തു, മാന്യമായിട്ട് പുള്ളിനെ വിളിച്ച് ഇന്നണക്ക് പറയുമ്പം പുള്ളിയും പറയും ബ്രോ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണം. ഞാനും പറയും ഞാനും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് promotion ചെയ്യണം, എല്ലാവരും അങ്ങനെയാണ് ചെയ്യണം, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണം. ഇതെല്ലാം പറയും. ഞാൻ പറയും ബ്രോ നിങ്ങൾ അപ്പോൾ ഇത് കണക്ക് പുള്ളി പറഞ്ഞ് അത് ഞാൻ മാത്രമേ തിരുവനന്തപുരത്ത് ആ കടയിൽ അത് ചെയ്തിട്ടുള്ളൂ. ഞാൻ പറയും ശരി നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. ഇത് പറഞ്ഞ് വീഡിയോ കയറിക്കൊണ്ടിരുന്ന വീഡിയോ ഞങ്ങൾ ഡിലീറ്റും ചെയ്ത്. ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പം ഈ കാണിച്ച തോന്നിയവാസം കാണിച്ചത്. ഓക്കെ, ഇതിൽ എത്രത്തോളം വ്യക്തത ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങളത് ഡയറക്റ്റ് പറയും. കാഞ്ചീപുരത്തിൻ്റെ കാര്യത്തിൽ ഇത്രയും പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ കാഞ്ചീപുരത്തിൻ്റെ ആട് പുള്ളിക്ക് അങ്ങനെ ആൾക്കാർ ഉടായിക്കണതായിട്ട് തോന്നി, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. പിന്നെ ഞങ്ങളത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും, ഞങ്ങൾ ചെയ്ത്. എന്നിട്ട് അന്ന് ഞങ്ങളിത് ചെയ്തിട്ടില്ല. കാരണം ഇത് ഒരേ രീതിയിലുള്ള ആൾക്കാരാണ്, നമ്മളത് വെറുതെ ഒരാളായിട്ട് പുള്ളി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി ആ ചെയ്യണ സമയത്ത് ഞാനാണ് ലാസ്റ്റ് കാഞ്ചീപുരത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോഴത് എന്നെ നല്ല രീതിയിൽ ഹോൺ ചെയ്തിട്ടുണ്ട്, ഞാൻ മൈൻഡ് ചെയ്യാൻ നിന്നില്ല, കാരണം അത് പുള്ളിയുടെ വ്യൂ പോയിന്റാണ്. ഓക്കെ, അപ്പോഴത് എനിക്ക് യാതൊരു ബന്ധമില്ല അതിനകത്ത്. ഞാനത് വിട്ട്, ഞാൻ പുള്ളിയുടെ അത് വിളിച്ച് സംസാരിച്ച് ബ്രോ അങ്ങനെ ഇട്ടത് അതെങ്ങനെയാണെന്ന് പറഞ്ഞ് സംസാരിച്ച് വിട്ട കേസാണ്. എന്നിട്ടാണ് പുള്ളി ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ. എന്നിട്ട് ഈ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഈ പറഞ്ഞ ഞാൻ ആരാണ് ഫുഡ് ബ്ലോഗർ എന്ന് ഇപ്പോഴും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് അറിയായിരിക്കും. വിളിച്ചിട്ട് പുള്ളിയുടെ അടുത്ത് ഞാൻ പറയും ബ്രോ നിങ്ങൾ പറഞ്ഞിട്ടാണ് ഇത് ഇന്ന ഇത് കേസ് കൊണ്ട് നമ്മളെ ഡിലീറ്റ് ചെയ്ത്. എന്നിട്ടാണ് ഈ പരിപാടി എന്ന് വെച്ചാൽ പുള്ളി എടുത്ത വയൽ പറയും അത് കുഴപ്പമില്ല ബ്രോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, നിങ്ങൾ ഇഷ്ടമുള്ള.
അല്ല, ഈ പറയുന്ന പുള്ളിക്ക് നിലപാടൊന്നും ഇല്ലെന്ന് എന്തായാലും മനസ്സിലായി.
എന്തായാലും ഇത്രയും പൈസ വാങ്ങിച്ച് ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരാളായിട്ട് കാര്യമില്ല ബ്രോ, നിലപാട് വേണം.
അതെ,
ഒന്നുമില്ലെങ്കിലും ഒരേ ജേണലിലുള്ള ആൾക്കാരാണ്.
ഒരു 5-10 മിനിറ്റ് സംസാരിച്ച് സാരമില്ല ഞാൻ ഡിലീറ്റ് ചെയ്തേക്കാന്ന് ഞാൻ പറഞ്ഞത് കൊണ്ട് ഡിലീറ്റ് ചെയ്തതാണ്.
ആ ചേച്ചി പറഞ്ഞിട്ടാണ് ഈ പുള്ളിക്കാരെ ഇത് പോസ്റ്റ് ചെയ്തിട്ട് രണ്ടാമത് ഞാൻ വിളിച്ചപ്പോൾ ഉടനടി ആ സ്വഭാവം മാറ്റിയിട്ട് പുള്ളി ഇതാണ് പറഞ്ഞത്, അത് കുഴപ്പമില്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ. അങ്ങനെ പറയാനാണ് അക്ക വിട്ട് കുറേ കാര്യങ്ങളാണ്. നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ, ഫുഡ് ബ്ലോഗ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഞാൻ വീണ്ടും പറയണ, എല്ലാ ഫുഡ് ബ്ലോഗറല്ല, നല്ല നല്ല ഫുഡ് ബ്ലോഗേഴ്സ് ഉണ്ട്, ട്രിവിയൻ ഫുഡി ഉണ്ട്, ഈ പറഞ്ഞ കണക്ക് ഫുഡോസ്കി കില്ലോസ്കി എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്, പുള്ളിക്കാരനുണ്ട്, ക്രമ്പിൾസ് ഓൺ ബേഡ് ഇവരുണ്ട്, മുകേഷ് നായരുണ്ട്, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. നല്ല രീതിയിൽ ഫുഡ് ബ്ലോഗ് ചെയ്യണ ഒരുപാട് ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയില്ല. നിങ്ങളും നല്ല രീതിയിൽ ഫുഡ് ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളെ ഞാൻ മോശം പറയണതല്ല, നിങ്ങൾ നല്ലൊരു ഫുഡ് ബ്ലോഗറാണ്. നിങ്ങളെ മിക്ക ബ്ലോഗും കണ്ടിട്ട് ഫുഡ് പോയി കഴിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ഫുഡ് പോയി കഴിച്ചിട്ടുള്ളതിൽ 100-ൽ 20% ആൾക്കാർക്കും കുറ്റം പറയാൻ കാണും ഈ പറഞ്ഞ കണക്ക് ആ സ്ഥലത്ത്. ഇതാ ഇപ്പം നിസാർ ഇറങ്ങുന്നതിന് മുമ്പ് എൻ്റെ അനിയൻ്റെ ചോദിച്ചപ്പോൾ അനിയൻ ഇതാണ് പറയുന്നത്, ഈ ഇങ്ങനെ പറയുന്ന ഒരു സ്ഥലത്ത് പോയി ഞാൻ പോയി മറ്റേ 99 രൂപയ്ക്ക് അൽഫാം കഴിച്ചു, വേറെ വൃത്തിയായിട്ട സാധനമൊന്നും. അങ്ങനെ ഒരുപാട് ആൾക്കാർ പറയാത്ത ആൾക്കാരുണ്ട്. അതൊരു ലിസ്റ്റ് ഇട്ട് ഞങ്ങൾ തുടങ്ങി കഴിയണമെങ്കിൽ നിങ്ങൾ നാറും. പൈസ വാങ്ങിച്ച് ചെയ്യണത് ഓക്കെ, ഇല്ലാന്ന് ഞങ്ങൾ പറയില്ല. പക്ഷേ തെറ്റ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു ചോദിക്കുക, ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായി, അത് ഇന്നത് എന്തിന് ചെയ്തു എന്ന് ചോദിക്കാനുള്ള മര്യാദ കൊടുക്കാതെയാണ് പുള്ളി ഈ റിയാക്ട് ചെയ്തിട്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു വിഷയമല്ല. രണ്ട്, ഇപ്പം വാക്കിന് വില കാണിക്കണം, അത്രേ ഉള്ളൂ.
അറ്റ്ലീസ്റ്റ് വാക്കിന് വിലയെങ്കിലും വേണം, അത്രേ പറയുന്നുള്ളൂ.
അപ്പോൾ ഞങ്ങൾ ഈ പറയുന്ന ഒത്തുതീർപ്പാക്കിയ കേസാണ്. അപ്പം പെട്ടെന്ന് അപ്പൊ പുള്ളിനെ സംബന്ധിച്ച് പുള്ളിക്ക് വിവാദം വഴി കയറണം എന്നുള്ളൊരു ഇത് മൈൻഡിലുള്ള ആളായിരിക്കണം. വിവാദം വഴി എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ ചെയ്ത് കയറണം, അങ്ങനെ അതായിരിക്കും. ബ്രോ എത്ര ഫുഡ് ബ്ലോഗർ ആയിരുന്നാലും എത്ര കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിരുന്നു, ഇപ്പോൾ യൂട്യൂബേഴ്സ് ഒരുപാട് ആൾക്കാരുണ്ട്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്, ഫുഡ് ബ്ലോഗേഴ്സ് ഉണ്ട്, എല്ലാം ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ചെയ്യണ പരിപാടിക്ക് എത്തിക്സ് വേണം. ഇല്ല എല്ലാവരും എത്തിക്സ് നോക്കിയിട്ടല്ല ചെയ്യണം. ഇപ്പൊ കാഞ്ചീപുരത്തിൽ എന്നെ ട്രോളുമായിരിക്കും, പക്ഷേ എന്റെ വീഡിയോയിൽ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട് കാഞ്ചീപുരത്തിന്റെ എല്ലാ ഈ പറഞ്ഞ 50-60,000 രൂപയുടെ സാരി കൊടുത്താലേ ഇന്നത് കിട്ടുമെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നെ പേഴ്സണൽ വിളിച്ച് ചോദിക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറയും ഇന്ന ഇന്ന സാധനമാണെന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ചെയ്യണ പരിപാടിക്ക് ഒരു എത്തിക്സ് വേണം, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് സംസാരിച്ച് പുള്ളി ഓക്കെയും പറഞ്ഞിട്ടാണ് ഈ സംസാരം വന്നപ്പോൾ ഇങ്ങനെ കാണിച്ചത്. ഞാൻ വീണ്ടും പറഞ്ഞു, നല്ല രീതിയിൽ ചെയ്യണ ഫുഡ് ബ്ലോഗർ ആണ് ഈ പുള്ളിക്കാരൻ. പിന്നെ എന്തിനാണ് പുള്ളി ഈ ഒരു കാര്യത്തിൽ ഇത്രയും രോക്ഷം കൊള്ളാന്ന് പറയുന്നത്? നിങ്ങളുടെ നല്ല ഭാഗങ്ങൾ മാത്രമേ ആൾക്കാർ ചിന്തിക്കൂ എന്ന് വിചാരിക്കില്ല.
നിങ്ങളുടെ മോശഭാഗം ഇതും പറയും. പക്ഷെ അതിപ്പോ നിങ്ങൾ ഇപ്പൊ ഈ കാണിച്ചതിൽ എനിക്ക് ഈ പറയണൊക്കെ എനിക്കൊരു തരം പരിതാപം തോന്നുന്നു. കാരണം കുറെ നാൾ മുമ്പ് ഈ നമ്മുടെ സിറ്റിയിലുള്ള തന്നെ ഒരു ബിരിയാണി കടയിലെ പ്രൊമോഷൻ ആദ്യം ഈ പറയുന്ന ആള് 5000 രൂപയ്ക്ക് ചെയ്തിട്ട് പിന്നെ ചോദിച്ചപ്പോൾ 35,000 രൂപ വേണമെന്ന് പറയും. പോരാത്തതിന് ഈ ഫുഡ് ബ്ലോഗർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, കഴക്കൂട്ടം ഭാഗത്തോട്ട് അങ്ങോട്ടുള്ള മിക്ക ആൾക്കാരും ഫുഡ് ബ്ലോഗേഴ്സിനെ ഇപ്പം, അതായത് ഇങ്ങനെയുള്ള ഫുഡ് ബ്ലോഗേഴ്സിനെ അധികം വിളിക്കാറില്ല. ഈ സ്വഭാവമുള്ള, ഞാൻ വീണ്ടും പറയണ എല്ലാവരും അല്ല, ഈ സ്വഭാവമുള്ള. കാരണം ഇവർ ചെല്ലുമ്പോൾ ഫുഡ് ബ്ലോഗിന് ഒരു 35,000 40,000 രൂപ വാങ്ങിക്കും. ഇത് പോരാതെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ശരിയാക്കി വെക്കണതിന് ഒരു 10,000 രൂപ മുടക്കിയിട്ട് ഫുഡ് സെറ്റ് ചെയ്യണുണ്ട്, അതിനൊരു 5,000 നഷ്ടം. പോരാത്തതിന് ഇറങ്ങുമ്പോൾ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകും. ഈ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോണ ഫുഡും പാഴ്സലായിട്ട് പ്രൊമോഷൻ ചെയ്തിട്ട് പാഴ്സലായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോണ ഫുഡാണ് പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് കൊടുത്തിട്ട് നന്മമരം കളിച്ച് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഓക്കെ, ഇതിന്റെ ഇടയിൽ ഇങ്ങനെ കുറെ, അതാണ് ഞാൻ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ A to Z ഒരു സംഭവം നമ്മൾ സംസാരിച്ചിറങ്ങണേ നമ്മൾ കളത്തിലിറങ്ങി നല്ല രീതിയിൽ പഠിച്ചിട്ട് ഇറങ്ങുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കേസ്, ഈ അമ്മാവൻ ഫുഡ് ബ്ലോഗറാണ്, പുള്ളിക്കാരൻ ട്രോൾ ചെയ്ത്. ഞാനൊരു കണ്ടന്റ് ക്രിയേറ്റർ ഇൻഫ്ലുവൻസർ ആണ്. എനിക്ക് ട്രോളാനാണെങ്കിൽ ഇങ്ങനെ കാട്ടി നല്ല രീതിയിൽ ട്രോളാൻ നമുക്കറിയാം. അതുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ചെയ്യാന്നുള്ളതാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇമ്മാതിരി തീട്ട കേസും വെച്ചോണ്ട് അമ്മാവൻ ചെയ്തത് ഭയങ്കര മോശമായി പോയി. രണ്ടാമത്
അപ്പൂപ്പന്റെ പ്രായമില്ലടാ, ക്ഷമിച്ചോളൂ പാവം.
അച്ഛന്റെ പ്രായമുള്ളവരെ ബഹുമാനിക്കണമല്ലോ. ഓക്കെ,
അപ്പൂപ്പന്റെ
ആ സോറി എടാ, അപ്പൂപ്പന്റെ പ്രായമുണ്ട്, നല്ല പ്രായമുണ്ട്,
ആ ഓക്കെ, ആ നമ്മൾ മാന്യമായിട്ട് വിളിച്ച് സംസാരിച്ച
അല്ല, ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയ്ക്ക് നീ സംസാരിക്കുന്നു. സാധാരണ കണ്ടോണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്കാണ് ഞാൻ ആ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അത് കഴിക്കാൻ വേണ്ടി പോയത്. കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് എന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
എന്നിട്ട് ചേച്ചി പറയുകയും ചെയ്ത് ഇന്നതുപോലെ ബ്രോ നിങ്ങളെ വീഡിയോസ് സ്ഥിരം കാണുന്നതാണ്, നിങ്ങളെ വീഡിയോസ് ഇഷ്ടമാണ്, നിങ്ങളെ ഫുഡ് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പോയി ഫുഡ് കഴിക്കാറുണ്ട്, അത് എൻജോയ് ചെയ്യണം. ഒരു കാര്യത്തിന് ഇങ്ങനെ ഇട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇപ്പോഴും പറയാം, ഇതിന്റെ അടിയിൽ ഒരു കമന്റ് ഇട്ടാൽ മതി, ഇങ്ങേര് പറഞ്ഞ സ്ഥലത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് എത്ര ആൾക്കാർക്ക് പണി കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ലിസ്റ്റ് വരും. ബോളിയുടെ വീഡിയോയിൽ ഒരു കാരണവശാലും ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറുടെ പേര് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പേര് പറയാതെയാണ് ചെയ്തിട്ടുള്ളത്. അത് കൊള്ളണവർക്ക് കൊള്ളും. ഫുഡ് ബ്ലോഗ് ചെയ്യണ തിരുവനന്തപുരത്ത് നിങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഇവർ രണ്ടുപേരും മാത്രമല്ല, ഒരുപാട് ആൾക്കാരുണ്ട് ചെയ്യണം. ഓക്കെ, അത് പേര് പറഞ്ഞ് ഞങ്ങൾ ഇട്ടിട്ടില്ല. പക്ഷെ അതിനകത്ത് എന്റെ മുഖം കാണിച്ചിട്ടാണ് ഇട്ടേക്കണത്. ഇങ്ങനെ ചെയ്യുമ്പം പറഞ്ഞ വാക്കിനൊരു വില ഉണ്ടാവണം. അതിന് എത്ര 200 300 എത്ര K subscribers followers ഉള്ള ഏതവനായിരുന്നാലും ശരി, പറഞ്ഞ വാക്കിന് ഒരു വില ഉണ്ടായിരിക്കണം. ഓക്കെ, അല്ലാതെ ഞാൻ ചെന്ന് അമ്പലത്തിന്റെ മുന്നിൽ ചെന്ന് കമന്ന് കിടന്ന് വേണ്ടിയിട്ട് മാപ്പ് പറഞ്ഞിട്ടോ ഈ പറഞ്ഞ ഫുഡ് കഴിച്ചിട്ട് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ പാവപ്പെട്ടവർക്ക് ആഹാരം വാങ്ങിച്ച്, പാവപ്പെട്ടവർക്ക് കയ്യിൽ നിന്ന് പൈസ ഇറക്കി ആഹാരം വാങ്ങിച്ചു കൊടുക്കണം. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് ഹോട്ടലിൽ അതെ അവിടെ പോയിട്ട് ചെയ്തു കൊടുക്കണം.
അല്ലെങ്കിൽ ഇവിടുന്ന് സൊമാലിയയിലേക്ക് ടിക്കറ്റ് എടുത്ത് അവിടെ പോയി
അല്ലാതെ ഈ പറഞ്ഞ കണക്ക് ഹോട്ടലിൽ പ്രൊമോഷനും ചെയ്തിട്ട് അവരെ കയ്യിൽ നിന്ന് പൈസ ഫുഡ് പൈസയും വാങ്ങിച്ചിട്ട് കഴിച്ചിട്ട് അവിടെ നിന്ന് പാഴ്സൽ വാങ്ങിച്ചിട്ട് പുറത്തു കൊണ്ട് കൊടുക്കുമ്പോൾ നന്ദി നിങ്ങൾക്കല്ല ബ്രോ കിട്ടണത്, ദൈവം ആ കടക്കാർക്കേ കൊടുക്കുള്ളൂ. ഓക്കെ, അപ്പൊ ഇത് ഞാൻ പറയൂലായിരുന്നു, പറയിപ്പിച്ചതാണ്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും ബ്രോ നിങ്ങളെ വീഡിയോസ് അടിപൊളിയാണ്, നിങ്ങളുടെ ഫുഡ് ബ്ലോഗ് അടിപൊളിയാണ്. ഈ ട്രിവിയൻ എന്തോ ഒരു അമ്മാവൻ, എനിക്ക് പുള്ളിയുടെ പേരൊന്നും അറിഞ്ഞുകൂടാ.
അപ്പൂപ്പന
അപ്പം പുള്ളി നിങ്ങളെ വീഡിയോ നല്ലതാണ്. ഇതെല്ലാം അല്ലേ ചേച്ചി, വേറൊരു ഫുഡ് ബ്ലോഗറിന്റെ ഈ 10K 20K followers ആയ സമയത്ത് കേക്ക് മുറിക്കുന്ന സമയത്ത് എല്ലാവരും നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് മുറിച്ച ആൾക്കാരാണ്. എന്നിട്ടാണ് ഈ പരിപാടി കാണിക്കുന്നത്. അപ്പൊ ഇവരെയൊക്കെ മനസ്സാണ് മനസ്സിലാവാത്തത്. കേറി പറഞ്ഞ ആൾക്കാരെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നത് കുഴപ്പമില്ല, എന്റെ വീഡിയോ കാണാൻ 10 പേരെങ്കിൽ 10 പേര് അവരെന്നെ സ്നേഹിച്ചാൽ മതി. അല്ലാതെ നിങ്ങളെ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ മറ്റേ കുട്ടി ഫാൻസുകാരെ കൊണ്ട് ഞങ്ങളെ തെറി വിളിച്ചാലും എനിക്ക് യാതൊന്നുമില്ല. ഓക്കെ, കാരണം ഞാൻ
അല്ല, കുറെ ഫേക്ക് ഉണ്ടല്ലോ, തെറി വിളിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടേക്കുന്നതാണ്.
അതെ, ഇപ്പം ബ്രോ ചെയ്യുമ്പോ ബ്രോയെ സപ്പോർട്ട് ചെയ്ത് വേറെ ഫുഡ് ബ്ലോഗർ ആരാണ്?
അതിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് പെമ്പിള്ളാരെന്ന പേര് ഇതുപോലെ നോക്കാതെ വളരെ മോശമായിട്ടാണ് ഞാൻ ഡിലീറ്റ് ചെയ്ത് വിട്ടു. വേണമെങ്കിൽ അതെനിക്ക് എടുത്തു വെച്ച് പണി ചെയ്യാൻ എനിക്ക് നന്നായിട്ട് അറിയാം.
നമ്മളത് ഡിലീറ്റ് ചെയ്ത്, നമ്മൾ മാന്യമായിട്ട് നമ്മളെ ഡിലീറ്റ് ചെയ്ത് കാണിച്ചതാണ്.
വേണ്ട,
എന്നിട്ടാണ് അത് ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ വക പരിപാടി കാണിച്ചത്. അത് വെറും വെറും ചീപ്പായി ബ്രോ. നിങ്ങൾ എത്ര നല്ല പ്രവൃത്തി ചെയ്തെന്ന് പറഞ്ഞാലും ചീപ്പായി. രണ്ടാമത്തെ കേസ്, ഞങ്ങൾ കയറി വരുന്ന ആൾക്കാരാണ്, നമ്മളെ ആരുമില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്ത കുറച്ച് ചുരുക്കം ചില ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ആൾക്കാരാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എത്ര നിങ്ങളുടെ മുഖത്ത് വെള്ളം വാരി തേച്ചാലും നിങ്ങളുടെ ഉള്ളിൽ കിടക്കണ വിഷം ഇന്നില്ലെങ്കിൽ നാളെ പുറത്തു വരും. ഓക്കെ, അത് ചിന്തിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പൊ എങ്ങനെ നിങ്ങളെ ബോളി പായസം എല്ലാം നല്ലതാണ്. വേണമെങ്കിൽ ഈ സാധനത്തിന് ഞാൻ മറ്റു ഇങ്ങനെ ഇവർക്കെതിരെ വിവാദം ഉണ്ടാക്കി, അതുകൊണ്ട് ബോളി കടക്കാരൻ്റെ ഒരു 10,000 രൂപ കൂടുതൽ വാങ്ങിയത് അത് തിന്ന് നിർവൃതി അടയണമെങ്കിൽ അണ്ണാ നിങ്ങളെ തലമുടി നരച്ച് വളരും.
കൂടുതൽ വാങ്ങിച്ചോ.